ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഈ കറുത്ത പാടുകളും അതുപോലെ തന്നെ കരിമംഗലം പോലെയുള്ള ആ പ്രശ്നങ്ങളും എല്ലാം പലരെയും അലട്ടുന്നത് തന്നെയാണ്. പക്ഷെ അതിന് നമുക്ക് നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. കെമിക്കലൊക്കെ വളരെ പെട്ടെന്ന് മാറുമെങ്കിലും പക്ഷെ അത് അതുപോലെ തന്നെ പെട്ടെന്ന് തിരിച്ചു വരും. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പം നാച്ചുറലായിട്ടുള്ള ഓരോ ഹോം റെമഡികളൊക്കെ നോക്കുന്നത്. അപ്പം ഇതിനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഇത് പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് അങ്ങനെയാകുമ്പോൾ തന്നെ പെട്ടെന്ന് മാറ്റം അറിയുന്നു. ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് അറിയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. നമ്മുടെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്. 2-3 പിന്നെ സാധനങ്ങൾ മതി. അത് പിന്നെ ഒരു ചിലവുമില്ലാത്തതാണ്. പിന്നെ അപ്പോൾ എൻ്റെ കൂട്ടുകാർ, ഞാൻ ഇന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കഷ്ണം പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒന്ന് അലിക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് ഇച്ചിരി ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒരു 15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ സത്ത് മുഴുവനും നമുക്ക് പിന്നെ കിട്ടും. അപ്പോൾ ഒരുപാട് പിന്നെ നമ്മൾ ഞെരിടേണ്ട ആവശ്യമില്ല. ഇത് ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാനായിട്ട് പിന്നെ ഉള്ള ഒരു നല്ല അടിപൊളി ബ്ലീച്ചിങ് ഏജൻറ്റാണ് ഈ പുളി എന്ന് പറയുന്നത്. ഈ പുളി എടുക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു ഗ്ലാസ് പാത്രത്തിൽ വേണം എടുക്കാനായിട്ട്. സ്റ്റീലും പ്ലാസ്റ്റിക്കും ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പുളി ഇപ്പം നന്നായിട്ട് കുതിർന്നു. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ ആ നീര് മുഴുവനും നമുക്കെടുക്കാവുന്നതാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാനുള്ള ഒരു പിന്നെ അടിപൊളി പാക്കാണിത്. പിന്നെ ഈ പുളി കൊണ്ടുള്ള പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ പല പിന്നെ ഈ ആയുർവേദ ഇതിലുമൊക്കെ നമ്മുടെ ബ്രൈറ്റനിങ്ങിനായിട്ടും ഒക്കെ പുളി ഉപയോഗിക്കുന്നുണ്ട്. ഈ മുഖത്തെ കറുത്ത പാടുകളെ, കരിമംഗല്യം അങ്ങനെയുള്ള അതുപോലെ കുറച്ച് ചെറിയ ചെറിയ കുത്തുകളൊക്കെ വരുമല്ലോ, ഇതെല്ലാം മാറ്റാനായിട്ട് ഇത് വളരെ നല്ലതാണ്. അപ്പം ഇത് നന്നായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തു. ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ഇതാണ് നമ്മൾ പിഴിഞ്ഞെടുത്തിരിക്കുന്ന പുളിയ്. ഇതേ കണ്ടോ, നല്ല കുറുകയാണ് ഇരിക്കുന്നത്. കണ്ടോ, നല്ല അതിൻ്റെ സത്ത് മുഴുവൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഒരു സ്പൂൺ കടലമാവും കൂടി ചേർക്കാം. നിങ്ങളുടെ ഇത് രണ്ടും ഇല്ല, ഏതെങ്കിലും ഒന്നേ ഉള്ളെങ്കിൽ നിങ്ങൾ അത് മാത്രം ചേർത്താൽ മതി.
ഗോതമ്പ് മാവിനാണെങ്കിലും നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും അതുപോലെ തന്നെ കറുത്ത പാടുകൾ മാറാനും സഹായിക്കുന്നതാണ്. കടലമാവും അതുപോലെ തന്നെയാണ് നമ്മുടെ മുഖത്തിന് പെട്ടെന്നാണ് ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ് തരുന്നത്. അപ്പോൾ പുളിയും ഇതും കൂടി ഞാൻ മിക്സ് ചെയ്തു. ഇതിലേക്ക് കുറച്ച് തേനാണ് ചേർക്കുന്നത്. തേനും അറിയാമല്ലോ, തേനിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നല്ല പിന്നെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനും അതുപോലെ കറുത്ത പാടുകൾ മാറ്റാനും ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരാനും നിറം തരാനും എല്ലാം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഒന്നും പറയണ്ട, ഇതിൻ്റെ ഒരു അത്ഭുതമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. കണ്ടോ, ഇത് നന്നായിട്ട് ഇതായി. ഒരു ഇത്തിരി ലൂസുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഇത്തിരി ഗോതമ്പ് പൊടിയും കൂടി ചേർക്കാം. ഒരു പിന്നെ ഇച്ചിരി ടൈറ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ കുറുകിയിരുന്നില്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഒലിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ ഇപ്പം പിന്നെ ഓറഞ്ച് പീലുണ്ടെങ്കിൽ നമുക്ക് ഓറഞ്ച് പീല് ചേർക്കാവുന്നതാണ്. ഇപ്പം എല്ലാവരുടെയും കയ്യിൽ അതൊന്നും കാണത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഹോം റെമഡിയായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ നമ്മൾ എടുക്കുന്നത്. ഇതിപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തു. ഇനി ഇതിപ്പോൾ അപ്ലൈ ചെയ്യാം. മുഖം നന്നായിട്ട് ഒന്ന് കഴുകി തുടച്ച് നമ്മുടെ മുഖത്ത് മേക്കപ്പോ അല്ലെങ്കിൽ അഴുക്കുകളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഇത് ചെയ്യുമ്പം വളരെ മുഖം നല്ല വൃത്തിയായിരിക്കണം. ഇനിയിപ്പം നമുക്ക് മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഞാൻ അതിനായിട്ടൊരു തുണിയാണ് ഞാൻ ഇടുന്നത്. ഇത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് കരിവാളിപ്പും അതുപോലെ തന്നെ ടാൻ കൊണ്ടുള്ള ആ കറുപ്പും പിന്നെ നമ്മുടെ കരിമംഗല്യം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു 35-40 വയസ്സ് കഴിഞ്ഞാൽ ഇപ്പം പലരുടെയും മുഖത്ത് ഈ കറുത്ത പാടുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് ഒരുപാട് പേരെ വിഷമിപ്പിക്കുന്നതാണ്. നമുക്കിപ്പോൾ ഒരു ഇംഗ്ലീഷ് പിന്നെ മരുന്നൊക്കെ മേടിച്ച് പുരട്ടുവാണെങ്കിൽ അത് ആദ്യം ഒരു മാറ്റം കിട്ടും, പക്ഷെ അത് കഴിഞ്ഞാൽ വീണ്ടും അത് വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇതാകുമ്പം നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി. നമുക്കിത് എല്ലാ ആഴ്ചയിലും ചെയ്യുമ്പോഴത്തേനും ഇത് പെട്ടെന്നായിരിക്കും മാറുന്നത്. ഒറ്റ പ്രാവശ്യം ഇടുമ്പോഴേ ആ ഒരു കളറിനൊന്ന് കുറഞ്ഞു വരും. നമുക്കറിയാമല്ലോ, പുളി എന്ന് പറയുന്നത് എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് പോലും ഇഷ്ടമാണ് അല്ലേ? പുളി കാണുമ്പോഴേ നമുക്ക് വായിക്കാത്തൊക്കെ വെള്ളം വരും. കണ്ണിൻ്റെ അടിയിൽ വിടാം, യാതൊരു ദോഷവുമില്ല. പക്ഷേ നമ്മളൊന്ന് ചെറിയൊരു മസാജിങ് കൊടുക്കുമ്പോൾ കണ്ണിൻ്റെ അടിഭാഗത്ത് മസാജ് ചെയ്യണ്ട, വെറുതെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. നമ്മളൊരു മസാജ് ചെയ്യാതെ വെറുതെ ഇട്ടാൽ പോലും ഇതിൻ്റെ റിസൾട്ടാണ് ഭയങ്കര നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പക്ഷേ എങ്കിലും നമ്മളൊരു ചെറിയ ബ്ലഡ് സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതിനകത്ത് കടലമാവാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും ഒക്കെ നമുക്കൊരു പിന്നെ സ്ക്രബ് ചെയ്യുന്നതിൻ്റെ എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പം നമ്മുടെ മൂക്കിൻ്റെയൊക്കെ ഈ ഭാഗത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറും.
അതുപോലെ നെറ്റിയിലൊക്കെ പലരുടെയും കാണാം ഈ കറുപ്പ് നിറങ്ങളൊക്കെ. ഞാനിത് സ്ഥിരമായിട്ടിങ്ങനെ എല്ലാ ആഴ്ചയിലും ഇടുന്നതുകൊണ്ട് എൻ്റെ മുഖത്ത് അങ്ങനെ ഈ ഏജിൽ പോലും നമുക്കൊരു കരിമംഗല്യത്തിൻ്റെ തുടക്കം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഞാനിത് സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ട് എനിക്കങ്ങനെ ഇപ്പോൾ ഒരു സംഭവമേ ഇല്ല. എൻ്റെ മുഖത്ത് കരിമംഗല്യമില്ല. അതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ഈ ഭാഗത്തൊക്കെയുള്ള കറുപ്പ് നിറം മാറാനൊക്കെ സഹായിക്കുന്നതാണ്. എപ്പോഴും നമ്മളൊരു മസാജിങ് കൊടുക്കുന്നത്, ഇപ്പം നമ്മളുടെ മുടിക്കാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഒക്കെ ഒരു മസാജിങ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്താൽ അത് പെട്ടെന്ന് എഫക്റ്റീവ് ആവും. നമ്മുടെ ആയുർവേദ പാക്കുകളിലെല്ലാം ഈ പുളി, ഈ ടാമറിൻ്റെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഈ നമ്മുടെ ഫേസ് പാക്കുകൾ വരുമ്പോഴും അതിനകത്തെല്ലാം ഇങ്ങനത്തെയൊക്കെ ഇതിൻ്റെ എല്ലാം ഇൻഗ്രീഡിയൻസ് ഉള്ളതാണ്. ഇനിയിപ്പോൾ ഇതൊരു 20 മിനിറ്റ് സമയം നമ്മളിത് ഉണങ്ങാനായിട്ട് വെക്കണം. ഒന്ന് നന്നായിട്ട് ഒന്ന് വലിഞ്ഞു തുടങ്ങുമ്പോഴത്തേന് മുഖം കഴുകണം. ഞാൻ അങ്ങനെ 20 മിനിറ്റ് ശേഷം ഞാൻ വരാം കേട്ടോ. അപ്പം നമ്മൾ ബാക്കിയുള്ളതും കൂടി നമ്മളിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലും ഒക്കെ നമ്മളിത് അപ്ലൈ ചെയ്ത് ടാൻ ഉണ്ട്, വെയിൽ കൊണ്ട് ടാനൊക്കെ ഉണ്ടാവുന്നത് അതെല്ലാം നമ്മുടെ കൈകളിലും പറ്റാവുന്നതാണ്. എൻ്റെ കൈകളിലും ഇപ്പോൾ പറ്റുവാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല. എല്ലാ ആഴ്ചയിലും ഒന്ന് ഇങ്ങനെ എടുത്താൽ മതി. ഒരു ചെറിയ പീസ് എടുത്താൽ മതി പുളി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടി, അല്ലെങ്കിൽ അരിപ്പൊടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിൽ കസ്തൂരി മഞ്ഞളുണ്ടല്ലോ അത്, പിന്നെ അതിൻ്റെ കൂടി ഇച്ചിരി തേനും കൂടെയൊക്കെ ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് പീല് കിട്ടുന്നുണ്ട് ആ കടയിൽ നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് റോസ് വാട്ടർ ഇട്ടേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാതെ വെറും വെള്ളം ഒഴിച്ച് പിന്നെ ചെയ്യരുത്. അപ്പം ഞാനിത് മുഴുവനും ഇട്ട് തീർത്തു. ഇനി നമുക്ക് 20 മിനിറ്റിന് ശേഷം കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം എത്ര നമുക്ക് ബ്രൈറ്റ്നെസ് കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ കയ്യിലുമൊക്കെ ഇതേ പുരട്ടി കേട്ടോ.
ഞാൻ എൻ്റെ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്നു. അതേ നോക്കി, ഇപ്പം ആ മുഖത്തുണ്ടായിരുന്ന ആ ഒരു ഇരുളിമ എല്ലാം മാറി അല്ലേ? ഇത് നോക്കി, അതുപോലെ എൻ്റെ കൈയാണെങ്കിലും ദേ കൈയുണ്ടോ, കൈയും നല്ല പിന്നെ ആ ഒരു പിന്നെ ടാൻ കൊണ്ട് നന്നായിട്ട് ഇരുളിമയായിരുന്നു. അപ്പോൾ അതുമെല്ലാം മാറിക്കിട്ടി. മുഖമാണെങ്കിലും ഒക്കെ ആ ഒരു പിന്നെ കറുപ്പ് നിറം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ എല്ലാവരും ഈ വെയിലത്തൊക്കെ ഇറങ്ങി പൊടിയെല്ലാം അടിച്ച് മുഖം അങ്ങ് വല്ലാണ്ട് ഡള്ളാവും. പിന്നെ അപ്പോൾ അതാണെങ്കിലും നമ്മൾ ഇൻസ്റ്റന്റ് പുളി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇൻസ്റ്റന്റ് ഗ്ലോ തരുന്നതാണ്. നമുക്ക് ഒരു ബ്ലീച്ചിങ് എഫക്റ്റാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നമുക്കുള്ളൊരു പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്ത അതേ ഒരു എഫക്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് നമ്മളൊരാഴ്ചയിൽ ഒരിക്കൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടായിരുന്ന ഈ കരിമംഗല്യവും ഈ പാടുകളും എല്ലാം മാറ്റിത്തരുന്നതാണ്. ഇപ്പം നല്ല ക്ഷമയോട് നിങ്ങളൊന്ന് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ഇടണം. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.